കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പോയിന്റ് നിലയിൽ കണ്ണൂർ നോർത്ത് ഉപജില്ല തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടും മൂന്നും സ്ഥാനത്തിനായുള്ള കടുത്ത മത്സരമാണ് നടക്കുന്നത്. നിശാന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നിശാന്ത്, ഇന്ന് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസമാണ്. ഇന്നും ഇപ്പോഴും പോയിന്റ് നില പരിശോധിച്ചാൽ കണ്ണൂർ നോർത്ത് തന്നെയാണ് മുന്നേറ്റം തുടരുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്ന് കണ്ണൂർ ജില്ലാ സ്കൂൾ യുവജനോത്സവം അവസാന ദിവസത്തിലേക്ക് കടക്കുകയാണ്. കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ കണ്ണൂർ നോർത്ത് തന്നെയാണ് മുന്നിലുള്ളത്. കണ്ണൂർ നോർത്ത് കഴിഞ്ഞ 2 ദിവസമായിട്ട് അവരുടെ ലീഡ് നില കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ നിലനിർത്തുകയാണ്. കണ്ണൂർ നോർത്ത് 806 പോയിന്റ് ഉണ്ട്. തൊട്ട് പുറകിൽ ആതിഥേയ ഉപജില്ലയായ പയ്യന്നൂരാണ് 735 പോയിന്റ്. പയ്യന്നൂരിനൊപ്പം തന്നെ ഇരിട്ടി 734 പോയിന്റ്. ഏത് സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്ന രീതിയിൽ പയ്യന്നൂരും ഇരിട്ടിയും 735 734 പോയിന്റുകൾക്ക് തൊട്ട് പിന്നിലുണ്ട്. പാനൂർ സബ് ജില്ലയാണ് 732 പോയിന്റോടെ അതിന് പുറകിലുള്ളത്. അതിന് പിന്നിലായിട്ട് മാടായി 730 പോയിന്റ്. സ്കൂളുകളുടെ നില നോക്കുമ്പോൾ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് 311 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത്. ആദ്യം മുതലേ മമ്പറം തന്നെയാണ് മുന്നിലുള്ളത്, 311 പോയിന്റ് അവർക്കുണ്ട്. രണ്ടാം സ്ഥാനം Rajiv Gandhi memorial higher secondary school Mokeri 297 point. മൂന്നാം സ്ഥാനം Peralassery AKG higher secondary സ്കൂളാണ് 280 പോയിന്റ്. നാലാം സ്ഥാനത്ത് കണ്ണൂർ സെന്റ് തെരേസാസ് 246 പോയിന്റ്. ഇങ്ങനെയാണ് ഇതുവരെയുള്ള പോയിന്റ് നില. ഇന്നലെയും മിനിഞ്ഞാന്നത്തേതിന് സമാനമായി ഇന്നലെയും നന്നായി വൈകിട്ട് ഏറെക്കുറെ പുലർച്ചെയാണ് മത്സരങ്ങൾ അവസാനിച്ചത്. 1:15-നാണ് ഒന്നാമത്തെ വേദിയിൽ ഉണ്ടായിരുന്ന കുച്ചിപ്പുടി മത്സരങ്ങൾ, ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി അവസാനിക്കുന്നത് 1:15-നാണ്. അത് 3 മണിക്കാണ്. 3 മണി ഇന്നലെ വൈകിട്ട് 3 മണിക്ക് ഷെഡ്യൂൾ ചെയ്ത ഇനമായിരുന്നു. ഇന്നലെ പുലർച്ചയ്ക്ക് 1:15-നാണ് സമാപിക്കുന്നത്. പലപ്പോഴും ഈ അപ്പീലുകളുടെ ആധിക്യം തന്നെയാണ്. ഇന്നലെ വരെ കലോത്സവത്തിലാകെ ഈ 90ഓളം അപ്പീലുകളാണ് വന്നിട്ടുള്ളത്. അത് DD office വഴിയുള്ളതും ഒപ്പം കോടതി വഴിയുള്ളതും ലോകായുക്ത വഴിയുള്ളതൊക്കെ ആയിട്ട് ഏറെക്കുറെ 90ഓളം അപ്പീലുകൾ വന്നിട്ടുണ്ട്. ഈ അപ്പീലുകളുടെ ആധിക്യം തന്നെയാണ് യുവജനോത്സവ ഇനങ്ങൾ വൈകിപ്പിക്കുന്നത്. ഇന്നലെ വൈകിട്ട് വിധി നിർണയവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതുവരെ ഉയർന്നിട്ടുണ്ട്. ഇന്നലെയാണ് അതിൽ കൂടുതൽ സങ്കീർണമായ ഒരു പ്രശ്നം ഉണ്ടായത്. ഇന്നലെ രാത്രി ഒരു 12 മണിയോടെ സെന്റ് മേരീസ് സ്കൂളിൽ നടന്നിരുന്ന ഈ പാലിയ നൃത്ത വേദിയിൽ, പാലിയ നൃത്തം ആദ്യം നിശ്ചയിച്ചിരുന്ന ഗാന്ധി പാർക്കിലെ വേദിയിലായിരുന്നു. പിന്നീട് അത് സെന്റ് മേരീസ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. പാലിയ നൃത്ത വേദിയിൽ വിധി നിർണയത്തിലെ അപാകതകൾ പറഞ്ഞിട്ട് പിന്നെ കണ്ണൂർ സെന്റ് തെരേസാസ് സ്കൂളാണെന്ന് തോന്നുന്നു പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അതേ തുടർന്ന് വിധികർത്താക്കളെ അവിടെ നിന്ന് പോലീസ് എത്തിയിട്ടാണ് കൊണ്ടുപോയത്. വിധികർത്താക്കളെ പോലീസ് എത്തി ഒരു പ്രത്യേക കാറിൽ കയറ്റി അവിടുന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു എന്ന് പറയാം. അതുപോലെ തന്നെ അങ്ങനെ ഏറെ നേരം ഒരു സംഘർഷ സാധ്യത ഇന്നലെ സെന്റ് മേരീസ് സ്കൂളിലുണ്ടായിരുന്നു രാത്രി 12 മണിയോടെ. അതുപോലെ യക്ഷഗാനത്തിന്റെ ജഡ്ജ്മെന്റിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ ഇനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ബാക്കി സുഗമമായിട്ടാണ് പോകുന്നത്. ഇന്നത്തെ ഇനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് സമാപന ദിവസമാണ്. ഇന്ന് മത്സരങ്ങൾ ഇന്നലെയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ് മത്സരങ്ങൾ. എങ്കിലും ഒന്നാമത്തെ വേദി ഒന്നില് വഞ്ചിപ്പാട്ട് നടക്കും. സെന്റ് ബോയ്സ് സ്കൂളിലെ പിന്നെ വേദിയിലെ വഞ്ചിപ്പാട്ട് മത്സരങ്ങളാണ്. ഹയർ സെക്കൻഡറി വിഭാഗമാണ് ആദ്യം. പിന്നെ വേദി രണ്ടില് ചവിട്ട് നാടകം, വേദി മൂന്നില് ഗേൾസ് ഹൈസ്കൂളിലെ നാടകം, പിന്നെ സംഘഗാനം, ശാസ്ത്രീയ സംഗീതം, വയലിൻ, മോണോആക്ട്, അങ്ങനെയുള്ള വൃന്ദവാദ്യം, വട്ടപ്പാട്ട്, മാപ്പിളപ്പാട്ട്, ഗദ്യപാരായണം, അക്ഷരശ്ലോകം, കഥകളി സംഗീതം തുടങ്ങിയ മത്സരങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. വൈകിട്ടാണ് സമാപന സമ്മേളനം.